നമസ്കാരം. അവസാനഘട്ട തെരഞ്ഞെടുപ്പിന് ഇനി 3 ദിവസം കൂടി മാത്രമാണ് ബാക്കിയുള്ളത്. 57 സീറ്റുകളിലൊഴികെ 543 സീറ്റുകളിലെയും വിധി നിർണയിക്കപ്പെട്ടു. ജൂൺ 4 എന്ന ദിവസത്തിന് വേണ്ടി ചങ്കിടിപ്പോടെ കാത്തിരിക്കുകയാണ് രാജ്യത്തെ കോടിക്കണക്കിന് വരുന്ന ജനത. ഈ തെരഞ്ഞെടുപ്പ് ഏതാണ്ട് പൂർത്തിയായി കഴിഞ്ഞ പശ്ചാത്തലത്തിൽ എന്തായിരിക്കും രാജ്യത്തിൻ്റെ ഭാവി? ആരായിരിക്കും അധികാരത്തിലെത്തുന്നത്? റിപ്പോർട്ടർ ചാനലിലെ നികേഷ് കുമാറും അരുൺകുമാറുമൊക്കെ ചർച്ച നടത്തുന്നത് കാണുമ്പോൾ അത്ഭുതം തോന്നാറുണ്ട്. ഒരാഴ്ച കൂടി കഴിഞ്ഞാൽ ഫലം പുറത്തു വരാനിരിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പിനെക്കുറിച്ച് ഇത്രയേറെ ആകാംക്ഷയോടെ ആശങ്കയോടെ സംസാരിക്കുന്നത് എന്തിനാണ്? അതും പക്ഷം ചേർന്ന്. ജനാധിപത്യം നിലനിൽക്കുന്ന നമ്മുടെ മാതൃരാജ്യത്തെ ജനാധിപത്യത്തിൻ്റെ ഭാഗമായി നിയമപരമായി പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ പാർട്ടികൾ തമ്മിൽ മത്സരിക്കുമ്പോൾ അവനവൻ്റെ രാഷ്ട്രീയ അഭിപ്രായം പറയുന്നത് ഉചിതമാണെങ്കിലും കണ്ണടച്ചുകൊണ്ട് എന്തിനാണ് ഇങ്ങനെ ഇരുട്ടാക്കുന്നത്? എന്ത് പശ്ചാത്തലത്തിലാണ് മോദിയും BJPയും അധികാരത്തിൽ നിന്ന് പുറത്താകുമെന്നും ഇന്ത്യ സഖ്യം അധികാരത്തിലെത്തുമെന്നും ഇവരൊക്കെ പറയുന്നത്? എങ്ങനെയാണ് ഇന്ത്യ സഖ്യം അധികാരത്തിലെത്തുന്നത്? ഇന്ത്യ സഖ്യത്തിലെ ഏറ്റവും വലിയ പാർട്ടി കോൺഗ്രസ് ആണ്. അവർക്ക് നിലവിൽ ആകെയുള്ളത് 52 സീറ്റാണ്. 150 സീറ്റുകളെങ്കിലും ഒറ്റയ്ക്ക് നേടാതെ എങ്ങനെയാണ് മറ്റ് പാർട്ടികളുടെ പിന്തുണയോടെ കോൺഗ്രസിന് സർക്കാർ ഉണ്ടാക്കാൻ കഴിയുന്നത്? ഇപ്പോഴത്തെ സാഹചര്യത്തിൽ 52-ൽ നിന്നും മൂന്നിരട്ടിയായി 150-ലേക്ക് എത്തുമെന്ന് എങ്ങനെയാണ് പറയാൻ കഴിയുന്നത്? പിന്നെ 10 സീറ്റിൽ കൂടുതലുള്ള പാർട്ടികൾ വളരെ കുറവാണ്. കോൺഗ്രസ് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ സീറ്റുള്ള 3 പാർട്ടികൾ YSR കോൺഗ്രസും തൃണമൂൽ കോൺഗ്രസും DMKയുമാണ്. DMKക്ക് 24 സീറ്റും മറ്റ് 2 പാർട്ടികൾക്കും 22 സീറ്റും വീതം. തമിഴ്നാട്ടിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന DMKക്ക് ഇന്ത്യ മഹാരാജ്യത്തിന് വേണ്ടി എന്ത് ചെയ്യാൻ കഴിയും? YSR കോൺഗ്രസും തൃണമൂൽ കോൺഗ്രസും ഇപ്പോഴും ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമാണെന്ന് പറയാൻ സാധ്യമല്ല. കോൺഗ്രസ് പാർട്ടിക്കും CPM-നുമെതിരെയാണ് ഈ 2 പാർട്ടികളും മത്സരിച്ചതെന്ന് ഓർക്കണം. നിലവിൽ 16 സീറ്റുള്ള JDUവും 18 സീറ്റുള്ള ശിവസേനയും കഴിഞ്ഞ തവണ BJP സഖ്യത്തിന്റെ ഭാഗമായാണ് ഇത് നേടിയതെന്ന് മറക്കരുത്. നിലവിൽ 10 സീറ്റുള്ള BSP ഇപ്പോൾ ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമല്ല എന്നും മറക്കരുത്. അതുപോലെ തന്നെയാണ് 12 സീറ്റുള്ള ബിജു ജനതാദളിന്റെ കാര്യവും. അതായത് കോൺഗ്രസ് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ സീറ്റ് നേടിയ പാർട്ടികളിൽ DMK ഒഴികെ ഒന്നും ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമല്ല. ഈ പാർട്ടികളൊക്കെ തന്നെയാവും ഇക്കുറിയും കൂടുതൽ സീറ്റ് നേടുക. അതുകൊണ്ട് തന്നെ ഈ ഇന്ത്യ സഖ്യം ഭൂരിപക്ഷം നേടുമെന്നും അധികാരത്തിലെത്തുമെന്നും പറയുന്നത് എത്ര വലിയ വിഡ്ഢിത്തമാണ്. അഥവാ മോദിക്കും BJPക്കും കേവല ഭൂരിപക്ഷമില്ലെങ്കിലും ഈ പറഞ്ഞ രാഷ്ട്രീയ പാർട്ടികൾ എല്ലാം തന്നെ BJPയോട് സഖ്യം ചേർന്നാൽ പോലും അത്ഭുതപ്പെടേണ്ടതില്ല. BSPയും ശിവസേനയും JDUവും തൃണമൂൽ കോൺഗ്രസും ഒക്കെ അവസരം കിട്ടിയാൽ BJPയോട് സഖ്യം ചേരാൻ മടിയില്ലാത്ത പാർട്ടികളാണ്. അതുകൊണ്ട് തന്നെ ഒരു കാര്യം തറപ്പിച്ച് പറയുന്നതായിരിക്കും ഉചിതം. കുഞ്ഞാലിക്കുട്ടി ഉപപ്രധാനമന്ത്രിയാകാനുള്ള ചർച്ചകളൊക്കെ ഒരു തമാശയ്ക്ക് നടത്താം എന്നല്ലാതെ കോൺഗ്രസോ ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമായിരിക്കുന്ന ഒരു പാർട്ടിയുമോ അധികാരത്തിൽ എത്തുകയില്ല. അത്തരം ചർച്ചകൾ നടത്തുന്നത് തന്നെ മൗഢ്യമാണ്. അതേസമയം BJPയുടെ അവസ്ഥ എന്താവും? BJP ഒറ്റയ്ക്ക് 370 സീറ്റോ മുന്നണിയായി 400 സീറ്റോ നേടില്ല എന്നാണ് പ്രതിപക്ഷം പറയുന്നത്. അക്കാര്യത്തിലും സംശയം വേണ്ട. BJP ഒറ്റയ്ക്ക് 370 സീറ്റോ NDA 400 സീറ്റോ നേടുകയില്ല. അത്തരമൊരു രാഷ്ട്രീയ സാഹചര്യം ഇപ്പോൾ ഇന്ത്യയിലില്ല. എന്നാൽ ഈ 370ഉം 400ഉം ഒക്കെ BJPയുടെ ഒരു തെരഞ്ഞെടുപ്പ് തന്ത്രമായിരുന്നു. BJPയുടെ ആഭ്യന്തര കണക്കെടുപ്പിൽ നിലവിലുള്ള സീറ്റുകൾ കുറയുമെന്ന് ഉറപ്പായപ്പോൾ ഞങ്ങൾ ലക്ഷ്യം വയ്ക്കുന്നത് കേവല ഭൂരിപക്ഷമല്ല, 370 എന്ന 3-ൽ 2 ഭൂരിപക്ഷമാണ് എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചതോടെ പ്രതിപക്ഷം അതിൻ്റെ പിന്നാലെ പോവുകയും BJPക്ക് 370 സീറ്റ് ഒറ്റയ്ക്ക് കിട്ടില്ല എന്ന് മറുപടി പറയുകയും ചെയ്തത് തന്നെയായിരുന്നു BJPയുടെ ലക്ഷ്യം. അങ്ങനെ BJP പുറത്താക്കപ്പെടും എന്ന് കരുതിയിരുന്നവർ പോലും മനസ്സിലാ മനസ്സോടെ BJPക്ക് വോട്ട് ചെയ്യുന്ന സാഹചര്യമുണ്ടായി. അതുകൊണ്ട് 370-നെ കുറിച്ചും 400-നെ കുറിച്ചുമുള്ള ചർച്ചകൾ ഒഴിവാക്കാം. അപ്പോൾ പിന്നെ BJP എവിടെ വരെ പോകും? വളരെ ലഘുവായി പറഞ്ഞാൽ നിലവിലുള്ള സീറ്റിനേക്കാൾ 20 സീറ്റ് കൂടാനോ 20 സീറ്റ് കുറയാനോ ഉള്ള സാധ്യതയാണ് ഏറ്റവും ശക്തമായി നിൽക്കുന്നത്. അതായത് 302 സീറ്റിൽ നിന്നും 282ലേക്ക് താഴാനോ 322 സീറ്റിലേക്ക് ഉയരാനോ ഉള്ള സാധ്യതയാണ് ഏറ്റവും കൂടുതൽ. ഇനി പോട്ടെ, ഒരു 30 സീറ്റ് BJPക്ക് കുറയുമെന്ന് കണക്കാക്കുക. അങ്ങനെ വന്നാലും 270 വരെ താഴൂ. 272 സീറ്റാണ് കേവല ഭൂരിപക്ഷത്തിന് വേണ്ടത്. അതുകൊണ്ട് തന്നെ BJPക്ക് അധികാരം നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യവുമില്ല. ഇനി അഥവാ BJPയുടെ സീറ്റ് നില 200-ൽ താന്ന് 180ഓ 190-ലോ എത്തിയാൽ പോലും അവർ തന്നെയായിരിക്കും ഭരിക്കുന്നത് എന്നത് എന്തുകൊണ്ടാണ് ഇവരൊക്കെ മറന്നുപോകുന്നത്? 1999 മുതൽ 2004 വരെ 5 വർഷം ഇന്ത്യ ഭരിച്ചത് വാജ്പേയിയുടെ നേതൃത്വത്തിലുള്ള BJP ആയിരുന്നു. അന്ന് BJPയുടെ സീറ്റ് കേവലം 188 ആയിരുന്നു എന്ന് മറക്കരുത്. 2004-ൽ BJPയുടെ സീറ്റ് നില 138-ലേക്കും 2009-ൽ 117-ലേക്കും കൂപ്പുകുത്തി. അവിടെ നിന്നാണ് 2014-ൽ 282 എന്ന കേവല ഭൂരിപക്ഷത്തിലേക്ക് അവരെത്തുന്നത്. 2004 മുതൽ 2014 വരെ മൻമോഹൻ സിംഗ് 10 വർഷം ഇന്ത്യ ഭരിച്ചപ്പോൾ കോൺഗ്രസിന് കേവല ഭൂരിപക്ഷം ഇല്ലായിരുന്നു എന്നോർക്കണം. അതുകൊണ്ട് തന്നെ 180 സീറ്റിലേക്ക് BJP വീണു പോയാൽ പോലും അവർ തന്നെയായിരിക്കും ഭരിക്കുക.
എന്നാൽ അത്തരമൊരു സാധ്യത വിരളമാണ്. എത്ര വലിയ ഭൂകമ്പമുണ്ടായാലും BJP 270 സീറ്റിൽ ഒരു സീറ്റ് പോലും താഴോട്ട് പോവുകയില്ല. എത്ര വലിയ തരംഗം കൽപ്പിക്കപ്പെട്ടാലും 320 സീറ്റിന് മുകളിലേക്കും പോവില്ല. വലിയ സംസ്ഥാനങ്ങളായ മഹാരാഷ്ട്രയിലും ബീഹാറിലും BJPക്ക് നിലവിലുള്ള സീറ്റിൽ കുറവുണ്ടാകുമെന്ന് തന്നെയാണ് കണക്കാക്കപ്പെടുന്നത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ മഹാരാഷ്ട്ര തൂത്തുവാരിയത് ശിവസേനയുടെ സഹായത്തോടെയാണ്. ബാൽ താക്കറെയുടെ പാരമ്പര്യം പേറുന്ന ശിവസേന ഇപ്പോൾ പ്രതിപക്ഷ സഖ്യത്തിന്റെ ഭാഗമാണ്. അതുകൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ മഹാരാഷ്ട്രയിൽ BJP ഒറ്റയ്ക്ക് നേടിയ സീറ്റിൽ കാര്യമായി കുറവുണ്ടാവും. ബീഹാറിൽ നിതീഷ് കുമാർ അവസാന നിമിഷം BJPക്കൊപ്പം ചേർന്നെങ്കിലും നിതീഷ് കുമാറിന്റെ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ചാട്ടം BJPയുടെ സാധ്യതയെ ബാധിക്കുമെന്ന് തന്നെയാണ് റിപ്പോർട്ടുകൾ. ഈ രണ്ട് വലിയ സംസ്ഥാനങ്ങൾക്കും പുറമെ ഹരിയാനയിലും കർണാടകയിലും BJPക്ക് ഗണ്യമായ സീറ്റുകൾ കുറഞ്ഞെന്ന് വരാം. ഈ 4 സംസ്ഥാനങ്ങളിലും മാത്രമല്ല, BJP തൂത്തുവാരിയ മധ്യപ്രദേശ്, രാജസ്ഥാൻ, ഗുജറാത്ത് തുടങ്ങിയിടങ്ങളിലും ഒന്നോ രണ്ടോ സീറ്റ് BJPക്ക് നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. ഇത്രയും സംസ്ഥാനങ്ങളിൽ നിന്നും 30 മുതൽ 40 വരെ സീറ്റുകൾ BJPക്ക് കുറയും എന്നാണ് പ്രതിപക്ഷത്തിന്റെ കണക്കുകൂട്ടൽ. അതുകൊണ്ടാണ് അവർ പറയുന്നത് 270 സീറ്റിനും താഴേക്ക് പോകുമെന്ന്. എന്നാൽ അവർ മറന്നുപോകുന്നത് ഉത്തർപ്രദേശിലെ 62 സീറ്റ് 70 സീറ്റായെങ്കിലും വർദ്ധിപ്പിക്കാൻ, ബംഗാളിലെ 18 സീറ്റ് 25 സീറ്റെങ്കിലുമായി വർദ്ധിപ്പിക്കാൻ BJPക്ക് കഴിയുമെന്നതാണ്. ഒപ്പമാണ് ഒരു സീറ്റ് പോലുമില്ലാത്ത ആന്ധ്രാപ്രദേശിൽ 7 സീറ്റെങ്കിലും BJP പ്രതീക്ഷിക്കുന്നത്. ആന്ധ്രാപ്രദേശിൽ YSR കോൺഗ്രസിനെതിരെയുള്ള വികാരം ശക്തമായതുകൊണ്ട് തന്നെ TDP BJP കൂട്ടുകെട്ട് വലിയ തോതിൽ മുന്നേറ്റമുണ്ടാകുമെന്ന് കണക്കാക്കപ്പെടുന്നു. ആന്ധ്രയിലെ കാറ്റ് വീശുന്നതുകൊണ്ട് തെലങ്കാനയിലെ 4 സീറ്റ് 6ഓ 7ഓ ആയി ഉയർത്താൻ കഴിയുമെന്നും തമിഴ്നാട്ടിലും കേരളത്തിലുമൊക്കെ ഒന്നോ രണ്ടോ സീറ്റുകൾ വീതം നേടിയെടുക്കാൻ കഴിയുമെന്നും BJP കണക്ക് കൂട്ടുന്നു. ഡൽഹിയിലെ 7 സീറ്റിൽ പകുതി നഷ്ടപ്പെട്ടാലും മുമ്പ് പറഞ്ഞ സംസ്ഥാനങ്ങളിൽ എല്ലാം കൂടി 30 സീറ്റ് നഷ്ടപ്പെട്ടാലും ഈ സംസ്ഥാനങ്ങളിൽ ഇത് തിരിച്ചു പിടിക്കാൻ കഴിയുമെന്ന ആത്മവിശ്വാസമാണ് BJPക്ക്. അതുകൊണ്ട് തന്നെ നിലവിലുള്ള 302 സീറ്റിൽ ഒരു സീറ്റ് പോലും കുറയില്ല എന്ന് BJP ആത്മവിശ്വാസത്തോടെ പറയുന്നു. ചുരുക്കി പറഞ്ഞാൽ BJPക്ക് നിലവിലുള്ള 30-40 സീറ്റുകൾ നഷ്ടപ്പെടുന്ന സാഹചര്യത്തിലും പുതുതായി 30-40 സീറ്റുകൾ നേടാവുന്ന സാഹചര്യം അവർ ഒപ്പിച്ചിരിക്കുന്നു. നിലവിൽ BJPക്ക് നേടിയ സീറ്റിനേക്കാൾ കാര്യമായ വ്യത്യാസം ഉണ്ടാവുകയില്ല എന്നർത്ഥം. എന്ത് സംഭവിച്ചാലും 270-ന് താഴേക്കോ 320-ന് മുകളിലേക്കോ പോവില്ല എന്ന് നിഷ്പക്ഷ രാഷ്ട്രീയ നിരീക്ഷകർ കണക്ക് കൂട്ടുന്നത് അതുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെ ഒരു കാര്യം തീർത്തു പറയാം, ഇപ്പോഴത്തെ സീറ്റ് നിലയിൽ വ്യത്യാസം വന്നാലും ഇനി വരുന്ന 5 വർഷം ഭരിക്കാൻ പോകുന്നത് BJP തന്നെയാണ്. ബാക്കിയുള്ളതെല്ലാം മോദി സംഘപരിവാർ വിരുദ്ധരായ കേരളത്തിലെ UDF LDF രാഷ്ട്രീയക്കാരുടെ മലർപ്പൊടിക്കാരൻ്റെ സ്വപ്നം മാത്രമാണ്.